എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തുള്ള തിരു തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ കാണേണ്ട ഒരു പ്ലേസ് ആട്ടോ മൃഗശാല.
ആഹാ, എന്തൊരു ഭംഗിയാ നോക്കിയ എൻട്രൻസ്.
ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമ്മളിവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ചെക്ക് ഇൻ ചെയ്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ കാണുന്ന മൃഗം എന്ന് പറയുന്നത് കാട്ടുപോത്തിൻ്റെ ഇതാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഹവാലൻ കുരങ്ങ്. ഇത് ഇവിടെ ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ. സിംഹവാലൻ കുരങ്ങ് ഇതേ ഒരെണ്ണം മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്, ഒരെണ്ണം താഴെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, കുറേ സ്ഥലങ്ങളിൽ മൃഗങ്ങളൊന്നുമില്ല.
ഇനി പതുക്കെ മെല്ലെ മുകളിലേക്ക്.
ഇതവിടെ ഒരു കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ മര്യാദ സ്ഥലമുണ്ട്.
ഇത് ലൈക്ക് സുവോളജിക്കൽ പാർക്ക് കറക്റ്റ് അപ്പൊ കാണാം.
അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി തരം മരങ്ങൾ, അതുപോലെ തന്നെ ഇത് അത് ഇത് കണ്ട് കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് പക്ഷികളുടെ ഒരു സങ്കേതത്തിലേക്കാണ്. അതായത് പലതരത്തിലുള്ള പക്ഷികളെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
പക്ഷികൾ.
അത് ഈ കൂടിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്കത് എടുക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വ്യക്തമായിട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതാ മുതലക്കൂടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഏ
മുതലക്കൂടിൻ്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഇതൊരു മുട്ട വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ മുതലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട വിരിഞ്ഞാണ് മുതലകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് മീൻ മുതലകളാണ്. അവിടെ ഇവിടെയൊക്കെ മുട്ടയിട്ട് കൂട്ടിയിട്ടുണ്ട് ഇവറ്റകൾ. ഈ ഈ മുതലയുടെ മുഖം കണ്ടില്ലേ, ഇത് മീൻ മുതലകളാണ്. ഒരു പ്രത്യേക തരത്തിൽ ആണ് അവരുടെ ആ ചുണ്ടും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇവർ മുട്ട വിരിഞ്ഞിട്ടാണ് ഈ മുതലകൾ ഇതാവുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ തന്നെ പക്ഷികളുടെ ഒരു സങ്കേതത്തിലേക്ക്, ആ ഒരു കുളത്തിൽ ഒരു കുളമാണ്, കുളത്തിൻ്റെ ഉള്ളിലാണ് പക്ഷികൾ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക നീർനായ.
നീർനായ,
നീർനായ അവർക്ക് പ്രത്യേക ഒരു സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. നീർനായ സാധാരണയായിട്ട് കായലിലും പുഴയിലും ഒക്കെയാണ് കാണപ്പെടുന്നത്, കണ്ടൽക്കാടുകളിലൊക്കെയാണ് കാണപ്പെടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവരുടെ ഇത് കഴിഞ്ഞിട്ട് നേരെ പോണത് നമ്മുടെ കരടിക്കുട്ടൻ്റെ മടയിലേക്കാണ്. കരടി മടയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ രണ്ട് കരടികളാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. ഒരു കരടി ഇവിടെ ഇരിക്കുന്നുണ്ട്, വേറൊരു ആ ഒരു കരടി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു കരടി അതിൻ്റെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അല്ല, പുള്ളിക്കാരൻ എന്ത് ചെയ്യുക, പുള്ളിക്കാരൻ അവിടെ ഉണ്ട്. അപ്പോൾ അത് അവർ ഇവിടെ ഈ ഭയങ്കര ചൂടായതുകൊണ്ട് ഈർപ്പം തട്ടാ ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ സജ്ജീകരണം അവിടെ ചെയ്തിട്ടുണ്ട്. മറ്റേത് മറ്റൊരു കരടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കരടികളാണ്. ഈ കരടിക്കൂടിൻ്റെ നേ കഴിഞ്ഞ് കുറച്ചും കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക പോണ്ടാണുള്ളത്, ഒരു കുളമാണുള്ളത്.
പച്ചൈത്തണ്ണി.
ആ കുളത്തിൽ കുറേ പക്ഷികളും ഒക്കെ അവിടെ ഇവിടെയൊക്കെ എന്താ പറയുക ദേശാടന കിളികളുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നീർനായകളാണുള്ളത്. നീർനായനെ അവിടെ അവിടെ കുളിപ്പിക്കുന്നതിൻ്റെ ആ വെള്ളവും സെറ്റപ്പൊക്കെയാണ്. നീർനായനെ കണ്ടു കഴിഞ്ഞാൽ നീർനായകൾ ഉള്ളിലായതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ചും കൂടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കണ്ടാമൃഗം മൃഗം കണ്ടേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടേട്ടൻ അവിടെ എന്തൊക്കെയോ കാര്യമായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ പറയുക, ഈ ലോക നമ്മുടെ ഇവിടെ ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ആന കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സസ്യ അതായത് ഈ സസ്തിനികളിൽ ഏറ്റവും വലിയത്, ഏറ്റവും വലിപ്പമുള്ളത് നമ്മുടെ കണ്ടാമൃഗത്തിനാണ്. നമ്മുടെ ആസാമിൻ്റെ ദേശീയ അല്ല ആസാമിൻ്റെ സംസ്ഥാന മൃഗമാണ് ഈ കണ്ടാമൃഗം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്നത് ആസാമിലാണ്. പാകിസ്ഥാൻ പിന്നെ പാകിസ്ഥാനിലുമുണ്ട്. ആസാമിലെ കാസിരംഗ നാഷണൽ പാർക്കിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടാമൃഗങ്ങളുള്ളത്. പിന്നെ ആഫ്രിക്കയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഫ്രിക്കൻ കണ്ടാമൃഗം വേറെ ഉണ്ട്.
അങ്ങോട്ട് പോവാ.
ഏഷ്യയിൽ പക്ഷേ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇന്ത്യയിലും പാകിസ്ഥാനിലൊക്കെ ആയിട്ടാണ്. നമ്മൾ ആ കണ്ടമൃഗത്തിൻ്റെ ഇതാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് കണ്ടാമൃഗത്തെ കാണാൻ പറ്റാറില്ല. കാരണം കണ്ടാമൃഗത്തിനിവിടെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഉള്ളിൽ കയറി ഇത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ടാമൃഗത്തിൻ്റെ പിന്നാലെ തന്നെ നടന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കണ്ടാമൃഗം അതിന് വേറെ സെറ്റപ്പാണ്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഇപ്പുറത്തെ മറ്റേ എന്താ പറയുക ഹിപ്പോപ്പൊട്ടാമസ് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ച് പോകുമ്പോൾ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹിപ്പോയ്ക്ക് ഏത് ഏത് സമയവും വരാ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാൻകൂട്ടാണ്.
എന്നാ
ഇത് അവിടെ ഒരു മാൻ നിൽക്കുന്നുണ്ട്, കലമാനാണ്. കലമാൻ്റെ സൈഡിൽ കൂടെയൊക്കെ കുറേ പക്ഷികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അത് ഇത് കൃഷ്ണമൃഗമാണ്. കൃഷ്ണമൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഏറ്റവും ചെറിയ മൃഗങ്ങളിൽ ഒരു ഒരു മൃഗമാണ് കൃഷ്ണമൃഗം. ഹിന്ദു മതത്തിലൊക്കെ അതിന് പ്രധാ ഇത് ഒരു പ്രാധാന്യം കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്.
കൂട് നിർമ്മിക്കുന്നതും മുട്ടയ്ക്ക് അടയിരിക്കുന്നതും ഇതിന്റെ ആൺകിളികളാണ്.
ഇത് മറ്റേ ബ്രൗൺ റിയ എന്ന് പറയും. അമേരിക്കയിലെ ആണ്, അമേരിക്കക്കാരിയാണ്. നമ്മുടെ ഓസ്ട്രേലിയയിലെ എമൂലയും അതുപോലെ തന്നെ ആഫ്രിക്കയിലെ ഒട്ടകപ്പക്ഷിയൊക്കെ കഴിഞ്ഞാൽ മൂന്നാമതുള്ള ഇതാണ് നമ്മുടെ അമേരിക്കൻ ഒട്ടകപ്പക്ഷി എന്നൊക്കെ പറയപ്പെടുന്നത് ഈ പുള്ളിക്കാരനാണ്. ഇവിടെ ഇവർക്ക് ഇവിടെ അടയിരിക്കുന്നത് ആണാണ്. ഇത് കൃഷ്ണമൃഗത്തിൻ്റെ വേറൊരു സെറ്റപ്പാണ്. കൃഷ്ണമൃഗങ്ങൾ ഇവിടെ ഇഷ്ടംപോലെയുണ്ട്. പിന്നെ പുള്ളിമാനുകൾ, പുള്ളിമാനുകൾ അതേ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാനുള്ള രീതിയിൽ പത്ത് മുപ്പത് പുള്ളിമാനുകൾ ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു വെറൈറ്റി. അതായത് ഇപ്പം തന്നെ അവിടുത്തെ വാർഡൻ കൊണ്ട് പുല്ലിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പാഞ്ഞു വന്ന് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. അത് തന്നെ കാട്ടുപോത്ത്, ഇത് ഗൗറാണ്, കാട്ടി എന്ന് പറയും. നമ്മുടെ ദക്ഷിണേന്ത്യയിൽ കൂടുതലും കാണപ്പെടുന്നത് കാട്ടികളാണ്, കാട്ടുപോത്തല്ല. കാട്ടുപോത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈസൺ. ഇത് ഗൗറാണ്, കാട്ടിയാണ്. പിന്നെ അത് പുള്ളിമാൻ. പിന്നെ നമ്മളവിടെ ഇങ്ങനെ കാണുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കാട്ടുപോത്തുകൾ നിൽക്കുന്നു.
യാത്രയിൽ
ഇനി നമ്മൾ പോണത് സിംഹത്തിൻ്റെ മടയിലാണ്. സിംഹം, പുലി, ഇത് പുള്ളിപ്പുലി ഇതേ കിടക്കുന്നു. ഇതേ കിടന്നുറങ്ങുന്ന ഒരു പുള്ളി, ഒരു പുള്ളിയല്ല ഒരു പുലി. ഒരു ആ പുള്ളിക്കാരൻ നല്ല ഉറക്കത്തിലാട്ടോ. അത് കഴിഞ്ഞ് അത് അതിലെ വേറൊരുത്തൻ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുക, ഇവിടെ മൂന്ന് പുലികളാണ് ഈ കൂട്ടിനുള്ളിലുള്ളത്. അതേ ഒരു പുള്ളി, അതേ ആ റോന്തു ചുറ്റിക്കൊണ്ടിരുന്ന പുള്ളിക്കാരത് നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. വെറൈറ്റി സംഭവം കേട്ടോ. ഇവൻ ജാതി മനുഷ്യനാണ്. ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെ.
വാടാ.
അവന് ഫുഡ് കഴിക്കാൻ മുട്ടിയിട്ടേ ഭക്ഷണം ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവൻ ഒന്ന് ശാന്തനായത്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ കടുവയുടെ സങ്കേതത്തിലെത്തി. കടുവയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഒരുത്തൻ അവിടെ നിന്നിട്ട് എന്താ പറയുക, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോന്തു ചുറ്റാണ്. അവനിങ്ങനെ എന്താ പറയുക, അവനാണിപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ഇവിടുത്തെ സ്റ്റാർ കടുവ ഇവനാണ്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു കടുവ കിടക്കുന്നുണ്ട്. ഇവനിങ്ങനെ റോന്തി ചുറ്റി കിടക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് പോയി കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് ആട്ടോ. നമുക്ക് തിരുവനന്തപുരം ടൗണിൽ തന്നെയാണ് ഈ മൃഗശാല ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പിള്ളേർക്കൊക്കെ ആയിക്കുമ്പോൾ ഒരുപാട് വന്യമൃഗങ്ങളെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്പോട്ടാട്ടോ. അതുപോലെ തന്നെ ഇരുപത് രൂപ ഒരാൾക്ക് ചാർജ് ഉള്ളൂ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതൊരു വയ്യാണ്ട് കിടക്കുന്ന ഒരു പുലി കടുവയാണ്. അവനും ഇവനും അപ്പുറത്തും ഇപ്പുറത്തേയും കൂടുകളിലാട്ടോ ഈ രണ്ട് കടുവകളും കിടക്കുന്നത്. അപ്പോൾ ഇവന്മാർ തമ്മിൽ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തിരുവനന്തപുരത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗശാല മര്യാദ സ്ഥലമുണ്ട്. എന്താ പറയുക, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഇഷ്ടം പോലെ സമയം ഇവിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റോന്തി ചുറ്റാനും അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് മറ്റേ മ്യൂസിയം ഉള്ളതും അതുപോലെ തന്നെ കനകക്കുന്ന് കൊട്ടാരമൊക്കെ ഇതിനോട് ചേർന്നിട്ടുള്ള പ്ലേസുകളാണ്.
മനുമോനാ.
അതുകൊണ്ട് തന്നെ നമുക്കിത് അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. ഇത് വേറൊരു കടുവ കൂട്ടി കിടക്കുന്നുണ്ട്. ഈ കടുവ ഫുഡ് കടുവ ചെ കടുവയും പോട്ടെ, കടുവ ഫുഡൊക്കെ അടിച്ച് നല്ല റെസ്റ്റ് എടുക്കുന്ന സമയം തോന്നുന്നുണ്ട്.
ഡേയ്, സുഖല്ലേ?
അവൻ തലയൊക്കെ ആട്ടി ഇങ്ങനെ എന്താ പറയുക വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഏ അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ സുബ്രഹ്മണ്യയിലെ കഴുതപ്പുലി.
ഡാ നിക്കടാ അവിടെ.
ഏ സുബ്രഹ്മണ്യ നമ്മുടെ ലിയോ സിനിമയിലൊക്കെ കാണിക്കുന്ന സാധനമില്ലേ, ആ സാധനം കഴുതപ്പുലി.
സുബ്രഹ്മണി.
അപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോന്തിട്ടുണ്ട്. അവൻ അവൻ്റെ ഇതിലുള്ള ഈ ജി മൃഗങ്ങളിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു മൃഗമാട്ടോ ഈ കാണുന്നത്. സംഭവം ഇത്ര ഉള്ളെങ്കിലും പുലിനേക്കാളും കടുവേനേക്കാളൊക്കെ അപകടകാരിയായിട്ടുള്ളൊരു മൃഗമാണുള്ളത്. ഇനി നമ്മൾ കാണുന്നത് സിംഹത്തിൻ്റെ മടയിലേക്കാണ്. സിംഹം ഈ ഈ കൂടുകൾക്ക് നേരെ ഓപ്പോസിറ്റാണ്.
എന്താടിയാ
ഇത് തലയിൽ എന്താ പറയുക മറ്റേ രാജകീയ ഭാവങ്ങളൊന്നുമില്ലാത്ത ഒരു സിംഹം അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പുറത്ത് വേറൊരു സിംഹം കിടക്കുന്നുണ്ട്. രണ്ടും രണ്ട് കൂട്ടിലാണ് കിടക്കുന്നത്.
മച്ചാൻ ഇങ്ങോട്ട് വന്നാൽ.
അപ്പോൾ നമ്മൾ ഈ സിംഹത്തിനെ കണ്ട് ഈ സിംഹത്തിനെ കണ്ട് വീണ്ടും നമ്മൾ പുലിയുടെ മുമ്പിൽ കൂടെ വേണം നമ്മൾ അപ്പുറത്തേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോഴും അവനെ എഴുന്നേറ്റിട്ടൊന്നുമില്ല, അവൻ നല്ല ഉറക്കത്തിലാണ്. അവൻ കിടന്നുറങ്ങട്ടെ, അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യുക. ഏഹ് അല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങണ്ട. അതുപോലെ ചെറിയ പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏഹ് അപ്പോൾ അത് നമ്മളവിടെ വന്ന് സിംഹത്തിൻ്റെ മടയിൽ ഞാൻ ഇതാണ് സിംഹം. എന്താ പറയുക, അവൻ്റെ രാജകീയമായിട്ടുള്ള കിടപ്പാണ്. എന്താ പറയുക, നമുക്ക് ഒരുപാട് ദൂരെയാണ് നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഉള്ളത്. നമ്മളത് സൂം ചെയ്ത് പരമാവധി സൂം ചെയ്ത് എടുത്തേക്കുന്നതാണ്. സിംഹം നല്ല റെസ്റ്റ് ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നമുക്ക് എന്താ പറയുക തലയിൽ ഇതൊക്കെ ഉള്ള സിംഹത്തിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും റിവേഴ്സ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹിപ്പോകൾ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. അവർ അവർക്ക് ഫുഡ് കിട്ടി കഴിഞ്ഞപ്പോൾ അവർ വെള്ളത്തിൽ നിന്ന് കയറി വന്ന് അവർ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ തിരിച്ച് പോണ വഴിക്ക് നോക്കി കഴിഞ്ഞപ്പോൾ ഇതൊരു കടുവ റോന്തി ചുറ്റുകയാണ്. അവൻ ഇത് ഇതിലെ പോയിട്ട് നേരെ അപ്പുറത്തേക്കൂടെ വന്ന് ഇപ്പുറത്തേക്കൂടെ വരും. അവനിങ്ങനെ ഏകദേശം ഒരു ഇതൊരു അത്യാവശ്യം സ്ഥലമുണ്ട്, ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ അവൻ ഒരു പത്ത് വട്ടമെങ്കിലും നടന്നിട്ടുണ്ട്. അവനിങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതുപോലെ ഈ കടുവച്ചേട്ടനെ നമ്മളിങ്ങനെ കണ്ട് ആസ്വദിച്ച് കടുവച്ചേട്ടൻ്റെ രാ എന്താ പറയുക കടുവ നടത്തം, നമ്മൾ സിംഹത്തിൻ്റെ സിംഹ നട, അരയന്നത്തിൻ്റെ അരയന്ന നട എന്നൊക്കെ പറഞ്ഞ തന്നെ ഇത് കടുവ നടപ്പാണ്. കടുവ നടപ്പം കണ്ട് നമ്മളിങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. ഇനി എന്താ പറയുക, ഏകദേശം നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ നീലഗിരി കാട്, നീലഗിരി അതായത് ഊട്ടിയിലേക്കൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ടും കാണപ്പെടുന്ന നീലക്കാള എന്ന് പറയുന്നത് മാൻ്റെയൊക്കെ തന്നെ വേറൊരു വകഭേദമാണ് അവന് അവൻ്റെ കൂടെയുള്ളത്. അപ്പോൾ ദേ ഈ നിൽക്കുന്നതാണ് നീലക്കാള. ഇതിൻ ഇതിൻ്റെ കുഞ്ഞാണ്. ഇതിന് മറ്റുള്ള മാനിനെ പോലെ അത്രയ്ക്ക് മറ്റേ ഈ ഇതൊന്നുമില്ല, അതായത് രോമത്തിൻ്റെ ഇതൊന്നുമില്ല. കണ്ടില്ലേ, ഇതാണ് നീലക്കാള എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുള്ള ആ മൃഗം. ഇത് നീലഗിരി, അതായത് നമ്മുടെ ഊട്ടി, കൊടൈക്കനാൽ ആ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്.
അല്ലേ
ഇത് അവ അവരെ വേറൊരു കൂടിൻ്റെ ഉള്ളിലാണ്. അവിടെ നിന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പോണത് ഇനി ഒട്ടകപ്പക്ഷി. നേരത്തെ നമ്മൾ കണ്ടത് റിയേനെയാണ്. റിയയും ഒട്ടകപ്പക്ഷിയും തമ്മിൽ എന്താ പറയുക, ഏകദേശം സാമ്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, റിയ ഒട്ട അതായത് അമേരിക്കൻ ഒട്ടകപ്പക്ഷീനെയാണ് നമ്മൾ റിയ എന്ന് പറയുന്നത്. ഇത് ഒട്ടകപ്പക്ഷി. അപ്പം നമ്മൾ ഏകദേശം ഈ മൃഗശാല മൊത്തം കണ്ടു. അപ്പോൾ നമുക്കിടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒട്ട ഒട്ടകപ്പക്ഷിയുടെ കൂടെ നമുക്കൊരു തമ്പടിച്ച് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മച്ചാനെ? ഇവിടെ ഇവിടെ.
അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.